താള് വച്ചിട്ട് ഒരു തോരനാക്കിയാലോ. താളിൻ്റെ തട്ട് കിട്ടിയിട്ടുണ്ട് കുറച്ച്, അത് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കാം. ഇതാ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട് താളിൻ്റെ തണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, പെട്ടെന്നാക്കാം, ഭയങ്കര ഈസിയാണ്. ഇനി നമുക്ക് കുറച്ച് സ ഒരു സവോളയും രണ്ട് പച്ചമുളക് കീറിയത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ നല്ല എൻ്റെ സ്റ്റീലിൻ്റെ ചട്ടിയായതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ സവോളയും പച്ചമുളകും അതിലേക്ക് ഇടാം. കടുകൊന്നും വറക്കണമെന്നില്ല, വേണ്ടവർക്ക് കടുകൊക്കെ വറക്കാം കേട്ടോ. തോരനായതുകൊണ്ട് കടുക് ഉഴുന്നൊക്കെ വറക്കണവർക്ക് വറക്കാം. ഇത് പെട്ടെന്ന് ആവും ഇത് ഇങ്ങനെ ആകുമ്പോൾ. അത് എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം നമുക്ക് സവോളയും പച്ചമുളകും കരിവേപ്പില. എന്നിട്ട് ആ താള് നമ്മൾ മുറിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പം തന്നെ നിറയും. പക്ഷേ ഇത് വെന്ത് കഴിയുമ്പോൾ നന്നായിട്ട് കുറയും കേട്ടോ, ഇതിൻ്റെ പകുതി പോലും ഉണ്ടാവില്ല. ഓടയും. നന്നായിട്ട് വേവണം. താള് വെക്കണവർക്കറിയാം, നാളെ താള് നന്നായിട്ട് വെന്തില്ലെങ്കിൽ ചില താള് നന്നായിട്ട് ചൊറിയുമല്ലോ. പക്ഷെ ഇത് മുറിക്കുമ്പോൾ ചൊറിയുന്നൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കായ് മുറിക്കുമ്പോൾ ചൊറിയുന്നുണ്ടെങ്കിൽ എന്തായാലും കഴിക്കുമ്പോഴും ചൊറിയും. പിന്നെ വേണ്ട മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് അത് അടച്ചു വെച്ചു കേട്ടോ. അതിൽ വെള്ളം ഉണ്ടായിരുന്നു നന്നായിട്ട്. അത് ഞാൻ ആ കഴുകി വെച്ചതിൻ്റെ വെള്ളം കൂടി ഇടുമ്പോൾ അതിൽ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു കണ്ടോ, നല്ലപോലെ വെള്ളമുണ്ട്. അപ്പോൾ അത് വെള്ളം വറ്റിയെടുക്കണം. ഇനി ഇത്രയും അങ്ങോട്ട് ഇപ്പോൾ തന്നെ ആയി കണ്ടോ, ഇത് ഈ പരുവത്തിൽ തന്നെ നമുക്ക് എടുക്കാം. പിന്നെ അതിന് വെള്ളം വറ്റാത്തതുകൊണ്ട് ഞാനത് വറ്റിയിട്ട് കുറച്ച് തേങ്ങ ഇട്ടിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ആക്കണം, പെട്ടെന്നാവുകയും ചെയ്യും. തൊലി തൊലി കളഞ്ഞിട്ട് ആ മുറിക്കേണ്ട ഒരു ടൈമേ എടുക്കുകയുള്ളൂ. പിന്നെ ഒരു വിഷമില്ലാത്ത പച്ചക്കറിയല്ലേ, പറമ്പിലും നമ്മുടെ വീടുകളിലൊക്കെ മിക്കവാറും വീടുകളിലുണ്ടാവും, ഇല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള വീടുകളിലും ഒക്കെ കിട്ടുന്നൊരു സംഭവമാണല്ലോ. അതാ അത് വെള്ളം അങ്ങ് വറ്റി തുടങ്ങിയപ്പോൾ ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ വെള്ളം വലിഞ്ഞോളുമല്ലോ. ഞാൻ വെള്ളം ശരിക്കും അങ്ങോട്ട് വറ്റിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ thal thoran റെഡിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ചുമന്ന റൈസിൽ റെഡ് റൈസ്, ആ ചൂട് റെഡ് റൈസും ഈ ഒരു താളിൻ്റെ തോരനും കുറച്ച് തൈരും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു പപ്പടം അച്ചാറൊക്കെ ആവാം, നിർബന്ധമില്ല. ഇത് തന്നെ മാത്രം മതി കഴിക്കാൻ. നല്ല ടേസ്റ്റായിരുന്നു, സൂപ്പറാണ്. അപ്പം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് ട്രൈ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വേറെ വീഡിയോസ് ഉള്ളത് കാണണം. സബ്സ്ക്രൈബ് ചെയ്തവരൊന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ, ഷെയറും ചെയ്യണേ. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോസ് ഇനിയുണ്ട് എൻ്റെ ചാനലിൽ. അപ്പോൾ അതൊക്കെ കാണാത്തവരൊന്ന് കാണുക. കണ്ട കുറച്ചും കൂടി ഒന്ന് ഒരു വെള്ളപ്പറ്റുണ്ട്, അതും കൂടി വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ thal thoran റെഡിയായി. ഹെൽത്തി ആയിട്ടുള്ള താൾ തോരനാണ്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷമൊന്നുമില്ലാത്തൊരു പച്ചക്കറിയല്ലേ. ചിലർ കർക്കിടക മാസം മാത്രമേ താൾ അന്വേഷിച്ചു പോവുള്ളൂ. അത് കർക്കിടക മാസത്തിൽ മാത്രമല്ല, അല്ലാത്തപ്പോഴും നമുക്ക് കഴിക്കാം, നല്ലതാണ്. താള് നമ്മൾ ഇലയെടുക്കും, തണ്ടും എടുക്കും, പിന്നെ അതിൻ്റെ അറിയാലോ ചേമ്പാകുമ്പോഴത്തേക്ക് ചേമ്പെടുക്കും. ഒന്നും കളയാറില്ല, എല്ലാം യൂസ്ഫുള്ളാണ്, നല്ലതുമാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. താള് കൂടുതലും പരിപ്പൊക്കെ ഇട്ടല്ലേ വയ്ക്കൽ.